നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മേയർ ഡ്രൈവർ തർക്കത്തിൽ എന്ത് സംഭവിച്ചു? ഓരോ ആഴ്ച തുടരുമ്പോഴും ഈ ആഴ്ചയിൽ അതിനെക്കുറിച്ച് എന്ത് അപ്ഡേഷൻസ് കാണാം? അധികം ആഴ്ചകൾ നീട്ടി വലിച്ചു കൊണ്ടുപോകാതെ ഉള്ള കാര്യം ഉള്ളതുപോലെ എത്രയും വേഗം തെളിയട്ടെ. യദുവിന്റെ ഭാഗത്താണ് നീതിയെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ. ഇനി മേയർ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇനി അങ്ങനെയും സംഭവിക്കട്ടെ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സാധാരണക്കാർ ആ വിഷയത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് അവർ കൂടുതൽ കേൾക്കുന്നത് അത്തരം വാർത്തകൾ കേൾക്കാൻ കൂടിയാണ് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്. എന്നാലും നിലവിൽ ഏതൊരു വിഷയം പ്രധാനമായി മുന്നോട്ട് വന്നാലും എല്ലാവർക്കും അറിയേണ്ടത് mayor arya രാജേന്ദ്രനും ഡ്രൈവർ യദുവും തമ്മിലുള്ള തർക്കത്തിന്റെ ഒരു ഒടുവിലത്തെ സത്യം എന്താണ് എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു കേസ് ഇപ്പോഴൊന്നും തന്നെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത, അല്ലെങ്കിൽ അതിനൊരു നീതി ലഭിക്കാനുള്ള സാധ്യത ഇപ്പോഴൊന്നും ഉണ്ടാവില്ല എന്നാണ് നിലവിലെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മേയർ ഡ്രൈവർ തർക്കത്തിൽ മെമ്മറി കാർഡ് കിട്ടാതെ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണിപ്പോൾ. K S R T C driver യദുവിനെയും conductor സുബിനെയും വീണ്ടും ചോദ്യം ചെയ്യും എങ്കിലും പറഞ്ഞ കാര്യം തന്നെ ആവർത്തിക്കാനാണ് സാധ്യത കൂടുതൽ. ഇരുവരുടെയും മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടതിന് പിന്നാലെയാണ് ഈ നീക്കം വരുന്നത്. ഡിപ്പോയിലെ ജീവനക്കാരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ലഭിക്കാതെ തുടരന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെയാണ് പോലീസ്. കാർഡിനായുള്ള അന്വേഷണം പല തലങ്ങളിൽ ഊർജിതമായി തുടരുകയാണ്. അതിന്റെ ഇപ്പോഴുള്ള അന്വേഷണ സംഘത്തെ മാറ്റണമെന്നും മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ മേയറെ ചോദ്യം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഡ്രൈവർ യദു രംഗത്ത് വരികയാണ്. മെമ്മറി കാർഡ് നഷ്ടമായ സംഭവത്തിൽ K S R T C നൽകിയ പരാതിയിലെടുത്ത കേസിലാണ് പോലീസ് അന്വേഷണം തുടരുന്നത്. യദുവിന്റെയും മേയറുടെയും പരാതിയിൽ കന്റോൺമെന്റ് എടുത്ത കേസിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. നിലവിലിപ്പോൾ ഇന്തോനേഷ്യയിൽ യാത്രയിലായിട്ടുള്ള ഗതാഗത മന്ത്രി kb ganesh kumar നാളെയോടുകൂടി കേരളത്തിൽ തിരിച്ചെത്തും. അപ്പോൾ പ്രധാനമായും രണ്ട് വിഷയം, അതായത് ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ mayor arya രാജേന്ദ്രൻ ഡ്രൈവർ യദു തമ്മിലുള്ള K S R T C നൽകിയിട്ടുള്ള മെമ്മറി കാർഡ് മോഷണം പോയ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കേസും അതിനെക്കുറിച്ചുള്ള ഒരു നിലപാടും K S R T C സ്വീകരിക്കേണ്ടതുണ്ട്. എന്തായാലും mayor arya രാജേന്ദ്രനും കൂട്ടരും തന്നെ അപായപ്പെടുത്തുമോ എന്ന് തനിക്ക് പേടിയുള്ളതായി K S R T C driver Yadu പറയുകയാണ്. ആദ്യമേ മെമ്മറി കാർഡിന്റെ കാര്യം ഓർത്തിരുന്നുവെങ്കിൽ എടുത്ത് പോക്കറ്റിലിടുമായിരുന്നു എന്നാണ് യദു പറയുന്നത്. തന്റെ ഭാഗം തെളിയിക്കാനുള്ള ഏക തെളിവായിരുന്നു അത്. അതെടുത്ത് മാറ്റേണ്ട ഒരാവശ്യവും തനിക്കില്ല എന്നും യദു വ്യക്തമാക്കി. തനിക്കെതിരെ കേസുണ്ട് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊരു സർക്കാർ സർവീസിൽ ജോലി ചെയ്യാനാകുമോ എന്നുമാണ് ചോദിക്കുന്നത്. സ്ത്രീ എന്ന പരിഗണന പലരും ദുരുപയോഗപ്പെടുത്തുകയാണ് എന്നും മേയർ എന്ന അധികാരം വെച്ച് അവർ കളിക്കുകയാണെന്നും പുറത്തിറങ്ങുമ്പോൾ എന്നെ അനുകൂലിക്കുന്ന സ്ത്രീകൾ ആരെങ്കിലും കൈതരാൻ വന്നാൽ പോലും തനിക്കിപ്പോൾ പേടിയാണെന്നും യദു വ്യക്തമാക്കുകയാണ്. എന്തായാലും യദുവിന്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് അദ്ദേഹം ആ കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും പ്രധാനമായും ഒരു മൂന്ന് കാര്യങ്ങൾ ഇതിൽ അറിയാനുണ്ട്. മെമ്മറി കാർഡ് എവിടെയാണ്? മെമ്മറി കാർഡ് ഏതായാലും കിട്ടാൻ പോകുന്നില്ല എന്നൊരു ഒരു ഇനി ഇനിയുള്ള അന്വേഷണം ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ മെമ്മറി കാർഡ് എവിടെ നിന്നും ലഭിക്കാനുള്ള സാധ്യത ഇല്ല എന്നുള്ള അനുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടോ? ഇനി ഗണേഷ് കുമാർ എത്തിക്കഴിയുമ്പോൾ എന്തായിരിക്കും? കഴിഞ്ഞ പതിനഞ്ചോളം ദിവസമായി യദുവിന് ജോലിയില്ല. അപ്പോൾ യദുവിനെ വീണ്ടും ജോലിയിലേക്ക് തിരിച്ചു കയറ്റുമോ? ആ കാര്യത്തിൽ ഒരു വിശദ വിവരം വേണം. അതുപോലെ തന്നെ യദു ചോദിക്കുകയാണ്, എന്തുകൊണ്ട് മേയറെ ഒന്നും തന്നെ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചോദ്യം ചെയ്യുന്നില്ല, മെമ്മറി കാർഡ് കാണാതായ കാര്യത്തിലൊക്കെ ചോദ്യം ചെയ്യുന്നില്ല? ആ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം അറിയേണ്ടതുണ്ട്. എന്തായാലും യദു ഇപ്പോൾ ഏതായാലും രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നുണ്ട്. ജീവന് ഭീഷണി ഉണ്ടെന്നും പറയുകയാണ് യദു.